ഹലോ, നമസ്കാരം എല്ലാവർക്കും. Rudhiram ഒരുപാട് നാളത്തെ സ്വപ്നമാണ്. രുധിരത്തെക്കുറിച്ച് ഞാൻ ഓക്കെ എൻ്റെ ടീമിനെല്ലാവരും പരിചയപ്പെട്ടു. ആ, ഒരുപാട് ഒരുപാട് നാളത്തെ ഡ്രീം, സ്വപ്നം, അതിൻ്റെ കൂടെ ട്രാവൽ ചെയ്ത എല്ലാവരും ഇവിടെ ഉണ്ട്. കുറച്ച് പേര് മിസ്സിംഗ് ആണ്. ഇതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഡി ഒ പി സജാദ് ഇന്ന് പാരലായിട്ട് സ്റ്റുഡിയോയിൽ കണ്ടന്റ് അപ്ലോഡ് ചെയ്യുന്നതിന് കുറച്ചധികം വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം ഒത്തിരി ടയർഡായിട്ട് അവനെത്താൻ പറ്റിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ എൻ്റെ എഡിറ്റർ ഭവൻ, ഗണേഷ് മാരാർ, അങ്ങനെ കുറച്ച് പേര് മിസ്സിംഗ് ആണ്. എങ്കിലും അവൈലബിൾ ആയിട്ടുള്ള ആൾക്കാരെല്ലാവരും ഇവിടെയുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ രുധിരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പം thanks പറയേണ്ട ആദ്യത്തെ ആൾ വി എസ് ലാലൻ എന്ന് പറയുന്ന പ്രൊഡ്യൂസറാണ്. കാരണം എൻ്റെ ഒരു സ്വപ്നത്തിൻ്റെ കൂടെ ട്രാവൽ ചെയ്ത് ഈ മൊമെൻറ്റ് വരെ ഇവിടെ എത്തിച്ചതിൻ്റെ ഫുൾ ക്രെഡിറ്റും വി എസ് ലാലൻ എന്ന പ്രൊഡ്യൂസർക്കാണ്. Thank you so much. രണ്ടാമത് thanks പറയേണ്ടത് ഇതാ ഈ രണ്ട് വ്യക്തികൾക്കാണ്, aparna balamurali, raj b shetty. ഇവർ രണ്ടുപേരും ഒരു ബിഗിനർ ഒരു ബിഗിനർ ഞാനൊരു ഡെബ്യൂ ഫിലിം മേക്കറാണ്. അപ്പം എൻ്റെ സ്വപ്നങ്ങൾക്കൊപ്പം എന്നെ ഒരു രീതിയിലും ഹേർട്ട് ചെയ്യാതെ, ഹേർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു ഡ്രീമിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുമ്പം നമ്മളെക്കാളും ഒരുപാട് സിനിമകളിലൂടെ ട്രാവൽ ചെയ്ത രണ്ടുപേരാണ്. അപ്പം എനിക്ക് എന്താണോ വേണ്ടത് അതെല്ലാം ഇവർ രണ്ടുപേരും തന്നിട്ടുണ്ട്. അതിൽ ഞാൻ എന്താ പറയുക, എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ വലിയൊരു നന്ദി രണ്ടുപേരോടും പറയാണ്.
നമസ്കാരം. ആ, ഇത് ആക്ച്വലി ഞാൻ ഫസ്റ്റ് സെലക്ട് ചെയ്തിട്ടുള്ള സ്ക്രിപ്റ്റാണ്. കുറച്ചും കൂടി ടൈം എടുത്തു. സോ ഇതിൽ എൻ്റെ ക്യാരക്ടറുടെ പേരാണ് മാത്യു റോസി. ഞാനൊരു ഡോക്ടറാണ്. ഒരു സിമ്പിൾ സർവൈവൽ ത്രില്ലർ. പക്ഷേ എല്ലാ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ, പിന്നെ എല്ലാ ആക്ടേഴ്സും അവരുടെ ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. I think this can be a very good watch on screen, so give us a chance. പിന്നെ എൻ്റെ ക്യാരക്ടർ അവനൊരു ജനറസ് പിന്നെ കൈൻഡ് മനുഷ്യനാണ്. അല്ലെങ്കിൽ അവൻ്റെ ഉള്ളിലൊരു വേദന ഉണ്ട്, അവൻ്റെ ഉള്ളിലൊരു വേറെ ഒരു ഡാർക്ക് ഷെയ്ഡുമുണ്ട്. ഒരു ഗ്രേ ഹ്യൂമൻ എൻ്റെ പോലത്തെ ഗ്രേ ഹ്യൂമനാണ്. So I think we have done our best that we can do. So now it is in front of you. Today we have trailer release also, so do support us and thank you.
തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നായിക aparna balamurali.
എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഭയങ്കര എക്സൈറ്റ്മെൻറ്റും എന്താ പറയുക, നമുക്കൊരു നല്ലൊരു ടെൻഷൻ ഉണ്ടാവില്ലേ, ഒരു ഒരു സന്തോഷമുള്ളൊരു ടെൻഷനുള്ള ഒരു സിനിമയാണ് സത്യം പറഞ്ഞ Rudhiram എന്ന് പറയുന്നത്. Because ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഇത്രയും നാൾ ചെയ്ത, ഞാൻ കുറേ ത്രില്ലേഴ്സൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു ഒരു സർവൈവൽ ത്രില്ലർ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ജിഷോ ചേട്ടൻ അതിനെ അപ്രോച്ച് ചെയ്തിട്ടുള്ളതും.
നമുക്കൊക്കെ അതിൻ്റെ ഭാഗമാകാൻ പറ്റിയിട്ടുള്ളത്. ഞാനിതിൽ പുതിയതായിട്ട് കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ ഭയങ്കര സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം തരുന്നൊരു റിലീസാണ് രുധിരത്തിൻ്റെ. ഇന്ന് ട്രെയിലറും കൂടെ റിലീസാകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ആ സിനിമയിലേക്ക് ഒരു ഇത്രയും കൂടെ ഒരു സ്നീക്ക് പീക്ക് കിട്ടും. അതിൻ്റെ ഒരു എൻറ്റയർ മൂഡ് മനസ്സിലാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ പറഞ്ഞ മാതിരി സപ്പോർട്ട് ചെയ്യുക. ഇത്രയും ഈ എല്ലാ എല്ലാ ഓരോന്ന് റിലീസാകുമ്പോഴും തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി. ആൻഡ് തേർട്ടീൻത്തിന് സിനിമ റിലീസാവുകയാണ്. അപ്പോൾ ഫിംഗേഴ്സ് ക്രോസ്ഡ്. Thank you.
നമസ്കാരം. ആം, എൻ്റെ ഒരു രണ്ട് മാസം മുന്നെയാണ് എനിക്ക് ജിഷോ എൻ്റെ ഓഫീസിൽ ഒരു ദിവസം കയറി വന്നിട്ട് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറയുന്നതും ഇതിൻ്റെ ഏഹ്, ഒരു ടീസർ എന്നെ കാണിച്ചു. എന്നിട്ട് പറഞ്ഞു, നമുക്ക് ഈ പടത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് സംസാരിക്കാനാണെന്ന് പറഞ്ഞു. അപ്പം ആ ടീസറിനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി മനസ്സിലായി. അപ്പം ആ, അദ്ദേഹം പറഞ്ഞു, ശ്രീധര, പടം ഫുള്ള് കണ്ടിട്ട് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ്റെ കാര്യം സംസാരിക്കാം, ഒന്ന് പടം കാണാൻ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഡെഫിനറ്റ്ലി സാധാരണഗതിയിൽ എല്ലാവരും പടം കാണിക്കാൻ എല്ലാവർക്കും ഒരു ആൻറ്റിസിപ്പേഷൻ ഒക്കെ ഉണ്ടാവും. പക്ഷെ പുള്ളി പറഞ്ഞു, പടം കണ്ടിട്ട് ശ്രീധരൻ്റെ ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് സംസാരിക്കുന്നത് രണ്ടാമത്, പക്ഷേ ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയാനൂടെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പടം കണ്ട് പടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും I was actually surprised and very much excited also. കാരണം ഒന്ന്, നല്ലൊരു കണ്ടന്റ്, ഒരു നവാഗതൻ എന്നുള്ള ഒരു ഒരു പരിഭ്രമവും അതിൻ്റെ ഒരു ഫ്രെയിമിലോ ഒന്നും കാണിക്കാതെ വളരെ കൈയടക്കത്തോടെ ആ ഒരു നല്ലൊരു സബ്ജക്റ്റിനെ വളരെ ഭംഗിയായിട്ട് തന്നെ അദ്ദേഹം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ വളരെ ഹാപ്പിയായിരുന്നു. അപ്പോൾ തന്നെ അത് പറയുകയും ചെയ്തു. ഇമ്മീഡിയറ്റ് ആയിട്ട് ഞാൻ ലാൽ സാറിനെ കണ്ടു. ലാൽ സാറിനോട് ഞാൻ പറഞ്ഞത് തന്നെയാണ്, അദ്ദേഹം കാണിച്ച ഒരു ധൈര്യം, പുതിയൊരു ഡയറക്ടർക്ക് അദ്ദേഹം വിശ്വസിച്ച്, ഡയറക്ടർ വിശ്വസിച്ചു എന്നുള്ളത് തന്നെയാണ് ലാൽ സാറിൻ്റെ ഏറ്റവും വലിയ ഒരു ക്വാളിറ്റി. എസ്പെഷ്യലി ഇതേപോലത്തെ ന്യൂ കൺസെപ്റ്റ് സബ്ജക്ട്സുമായിട്ട് വരുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു പ്രൊഡക്ഷൻ മുന്നോട്ട് വരിക എന്ന് പറയുന്നത് വളരെ ഒന്ന് ഈ വളരെ ഭാഗ്യമാണ്. പിന്നെ സാറിൻ്റെ ഒരു വിഷനും കൂടിയാണത്. അപ്പോൾ അത് കണ്ട് അദ്ദേഹം വളരെ ഹാപ്പിയായി. അങ്ങനെയാണ് ഈ ചിത്രത്തിൻ്റെ ഡിസ്ട്രിബ്യൂഷനിലോട്ട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പിന്നീട് നമ്മൾ ഗോകുലം മൂവീസുമായിട്ട് സംസാരിച്ച് ഗോകുലം ഗോപാലൻ സാറ് ഈ ചിത്രം കാണുന്നു. ഗോപാലൻ സാറ് കണ്ടപ്പോൾ സാറും പറയുന്നത് സാറിനും ഈ ചിത്രത്തിൻ്റെ ഒരു ഭാഗമാകണമെന്ന് പറഞ്ഞു. അങ്ങനെ സാറത് പ്രസൻറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു ഗോകുലം മൂവീസ്. അപ്പോൾ അത് എനിക്ക് വളരെ ഒരു ഇതായിട്ട് തോന്നി. കാരണം ഒരു ചെറിയ ചിത്രം എന്നുള്ള രീതിയിലാണ് ഇവർ പറഞ്ഞതെങ്കിലും ആ ചിത്രത്തിൻ്റെ മേക്കിംഗ് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. അത് നിങ്ങൾ ചിത്രം വന്നപ്പം നമ്മൾ പറയുന്ന അവകാശവാദങ്ങളല്ല, എന്നാലും ചിത്രം തിയേറ്ററിലെത്തുമ്പോഴേക്കും അത് മേക്കിംഗ് ക്വാളിറ്റിയും അതിൻ്റെ വി എഫ് എക്സും, വി എഫ് എക്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വി എഫ് എക്സ് ഉണ്ടെന്ന് ആളുകൾക്ക് തോന്നരുത്, എന്നാലേ വി എഫ് എക്സ് വിജയിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പം നമ്മളത് ഏതൊക്കെയാണ് അതിൻ്റെ വി എഫ് എക്സ് പോർഷൻ നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ് ആ ഒരു ഇത് പറഞ്ഞത്. പക്ഷേ ചിത്രം എന്തുണ്ടായാലും നല്ലൊരു ഔട്ട്പുട്ട് ഇതേവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ ചിത്രം. നമ്മളിത് ഒരേ സമയം നാല് ലാംഗ്വേജിലാണ് ചെയ്യുന്നത്. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഉണ്ട്. അപ്പോൾ ഇത് raj b shetty സാറൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കന്നഡയിൽ സൈമൾട്ടേനിയസ് ആയിട്ട് തന്നെ റിലീസ് ചെയ്യാമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ലൊരു അസോസിയേറ്റ് ആരുമായിട്ടായാലും ഡിസ്ട്രിബ്യൂഷൻ കാര്യം സംസാരിച്ചപ്പോൾ നമ്മൾ ഹോംബാലയായിട്ട് സംസാരിക്കുന്നു. ഹോംബാല ഇതിൻ്റെ കണ്ടന്റ് കണ്ട ഉടനെ തന്നെ പടം ഫുള്ള് കാണണ്ട, അതേപോലത്തെ ഒരു പ്രൊഡക്ഷൻ ഹൗസ് പറഞ്ഞു നമ്മളിത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞു. അത് വളരെ ഒരു ഭാഗ്യമാണ് ഹോംബാലെ പോലത്തെ ഒരു കമ്പനി. അതേപോലെ ഓവർസീസ് ഫസ്റ്റ് ഫിലിംസാണ് ചെയ്യുന്നത്. ഇപ്പം വേൾഡ് വൈഡ് ഓൾമോസ്റ്റ് പതിനാറ് രാജ്യങ്ങളിൽ ഈ പതിമൂന്നാം തീയതി ചിത്രം റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ do support us. നിങ്ങൾ മീഡിയ ഫ്രണ്ട്സിനോട് പറയാനുള്ളത്, ആസ് ഓൾവേസ് you do, നമ്മുടെ ഈ ചിത്രത്തിനെ കണ്ടിന്യൂ സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ട്രെയിലർ വരുന്നുണ്ട്. ട്രെയിലർ വന്നതിന് ശേഷം, അതിനുശേഷം തിയേറ്ററിൽ പടം എത്തിയതിന് ശേഷവും കൂടെ ഉണ്ടാവണം. Do please support us.
T T റിലീസിന് ശേഷം അതിലൊരു സ്പെസിഫിക് ന്യൂഡ് സീൻ എടുത്തുകൊണ്ട് ദിവ്യപ്രഭയുടെ ആ സീൻ കണ്ടോ, ലീക്കായോ, ലിങ്ക് കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചർച്ചകൾ മൊത്തം പോയിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങൾ ഈ മീഡിയത്തിന്, ആർട്ടിന് അത്രയും പാഷനേറ്റ് ആയിട്ട് കാണുന്ന ആളുകളാണ്. പക്ഷെ ആ സിനിമയ്ക്ക് വേണ്ടി, കഥാപാത്രത്തിന് വേണ്ടി സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബോഡി പാർട്ട് വന്നത് അത് ചർച്ചയാവുന്നത് അങ്ങനത്തെ സീൻസ്, അതായത് ബോൾഡ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു എഡ്ജ് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ നിങ്ങളെ റിലക്റ്റ് ആക്കുന്നുണ്ടോ, നിങ്ങളെ തടയുന്നുണ്ടോ, നിങ്ങൾക്ക് ഉള്ളിലൊരു വിഷമം ഫീൽ ചെയ്യുന്നുണ്ടോ ഇങ്ങനത്തെ സംഭവങ്ങൾ?
ആ, ചില സമയത്ത് നമ്മൾ ചെയ്യുന്നതിൻ്റെ പേർപ്പസ് മനസ്സിലാവാണ്ട് വരുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമം വരും. പക്ഷേ at the end of the day നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് സിനിമയാണ്, ആ ആർട്ടിനെയാണ്. അതുകൊണ്ട് ആ, ഇപ്പം അങ്ങനത്തെ ഒരു സീൻ സീക്വൻസ് വരുവാണെങ്കിൽ നമ്മൾ how much that means to us, അല്ലെങ്കിൽ ആ സിനിമ എത്രത്തോളം നമുക്ക് ആ, നമ്മുടെ ലൈഫിന്, ഇപ്പം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്, when I look back, എനിക്ക് എൻ്റെ കരിയറിൽ പറയാൻ പ്രൗഡായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ഫിലിംസ് ഉണ്ടാവണം. അപ്പം അങ്ങനത്തെ ഒരു ഫിലിമാണ്, അങ്ങനത്തെ ഒരു സീക്വൻസ് ആയിട്ട് ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഡെഫിനറ്റ്ലി ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്താണ് cinema, why are you an actor. I faced it like കുറേ തവണ എന്തുകൊണ്ട് ആക്ടിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ കുറേ പേര് ഈ ഒരു പ്രൊഫഷനെ വളരെ ഏഹ്, ഒരു ഡീഗ്രേഡായി ഡീഗ്രേഡ് ചെയ്ത് കാണുന്ന പല അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ അമ്മയുടെ അടുത്ത് ഒരാൾ ചോദിക്കുക, അയ്യോ മോൾ ഒറ്റയ്ക്കാണോ ഷൂട്ടിന് പോകുന്നത്? അപ്പം അമ്മ ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഓഫീസിൽ പോയി ഡെയിലി ഇരിക്കാറുണ്ടോ? ഇല്ലല്ലോ, എൻ്റെ മോള് ജോലി ചെയ്യാൻ പോവാണ്, അപ്പം പിന്നെ അവളുടെ കൂടെ ഞാൻ എപ്പോഴും പോകേണ്ട ആവശ്യമില്ല. It's very simple as that. നമ്മുടെ ജോലിയാണിത്. അപ്പോൾ ഇത് മനസ്സിലാവാത്ത കുറേ പേരുണ്ട്. അപ്പം എനിക്കിപ്പോഴും ഒരു വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുക്കാൻ പറ്റിയിട്ടില്ല, why am I an actor, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഈ പ്രൊഫഷനെ സ്നേഹിക്കുന്നു എന്നുള്ളതിന് അത് പലർക്കും മനസ്സിലായിട്ടില്ല. പക്ഷേ I am very proud that I am one. അതെല്ലാവർക്കും കിട്ടുന്നൊരു അവസരമല്ല. അതിൽ ആ ഒരു ജേർണിയിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ you go through lot of things. അങ്ങനെ വരുന്നൊരു ഭാഗമാണ് സിനിമ. അപ്പം ഈ പറ ഇങ്ങനത്തെ കാര്യങ്ങൾ വൾഗറായിട്ട് പിക്ചറൈസ് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നില്ല അവർ ജീവിതത്തിൽ വേറെ ഒന്നും ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ ആയിട്ടോ ഒന്നും ചിന്തിക്കുന്നില്ല. അത് ഈ ഒരു കാര്യം, അത് നമ്മളിടുന്ന ഒരു ഡ്രസ്സാണെങ്കിൽ പോലും, ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് വന്നിട്ട് നമ്മുടെ ഡ്രസ്സ് ഏതെങ്കിലും ഒരു ഡ്രസ്സാണെങ്കിൽ പോലും അതിൽ മാക്സിമം എങ്ങനെ വൾഗറാക്കി കാണിക്കാൻ പറ്റുമോ എന്ന് അത് മാത്രം എടുത്ത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലും. ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ഇവരെ ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ അതിൽ നമുക്ക് മാക്സിമം നല്ലത് എന്നുള്ളത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം മീഡിയ ആണെങ്കിൽ നമ്മൾ ഇപ്പം ഈ പറഞ്ഞ മാതിരി മീഡിയ, നമ്മൾ മീഡിയ ഇൻട്രാക്ഷൻസ് വരുമ്പോൾ not all questions are favourable, അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല. പക്ഷേ ഇപ്പം നല്ല ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് അത്ര തന്നെ സന്തോഷം വരും. നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മീഡിയ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാന്നുള്ളത്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഒരു ഒരു പോയിന്റിലെത്തും, ചൂസ് ചെയ്യണം എന്നുള്ളൊരു പോയിന്റിലെത്തും. അപ്പം I think ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതേ ചെയ്യാൻ പറ്റുള്ളൂ. We can not shut everyone's mouth or, like I always say, internet is a different world altogether. നമുക്ക് നമ്മുടെ കയ്യിലേ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതിൽ ആൾക്കാർ എന്ത് ചെയ്യുന്നു, എന്തൊക്കെ പറയുന്നു എന്നുള്ളതിൻ്റെ പിറകെ ചെല്ലാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പോലും പറ്റുന്നു. അപ്പോൾ I think അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മൾ എല്ലാ ആക്ടേഴ്സും അതിനെ എടുക്കുന്നത്.
ദിവ്യപ്രഭയെ വെച്ച് ആലോചിക്കുമ്പോൾ പ്രൗഡാണോ? അപ്പോൾ
I am very proud I am very proud. കാൻസിൽ പോയപ്പോഴും ഇവര് ഇവർക്ക് കിട്ടിയൊരു റിസെപ്ഷൻ എന്നത് ചെറിയൊരു കാര്യമല്ല, അതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം ഈ ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത ആൾക്കാരാണ് ഇതുപോലത്തെ കാര്യങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. You can not think of a platform like that ഇത്രയും. അപ്പം I am very proud of them. ഈ ഇപ്പം കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ I was very proud when Sookshmadarshini and Hello Mummy released together, and രണ്ടും ഭയങ്കര അടിപൊളിയായിട്ട് തിയേറ്ററിൽ വന്നു. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര പ്രൗഡായിട്ട് കാണുന്ന കാര്യങ്ങളാണ്. അപ്പം I think എന്താ പറയുക, എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമല്ല. കിട്ടാണ്ട് വരുമ്പോഴായിരിക്കും ചിലവർ പറയും കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറഞ്ഞാൽ, കിട്ടാണ്ട് വരുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ എടുത്തങ്ങ് ചെയ്യാന്നുള്ളതാണ്.
മെൻഷൻ ചെയ്താണ് ചോദിച്ചത്. ഇപ്പം എല്ലാ ഇന്റർവ്യൂവിലും മമ്മൂക്കാനെ പറ്റി ചോദിക്കുമ്പോൾ ഭയങ്കര എല്ലാ ഇന്റർവ്യൂവിലും വ്യത്യസ്തമായിട്ടുള്ള ഉത്തരങ്ങളും വളരെ ഏഹ്, വളരെ ജോവിയലായിട്ട് എല്ലാവരും പറ്റി പറയുന്നത്. അപ്പം ഈ ആക്ടേഴ്സ് ഡയറക്ടേഴ്സ് ആവുമ്പോഴേ ആ ആക്ടേഴ്സ് നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ പ്രസന്റ് ചെയ്തു. ഇപ്പോൾ if you take the case of തേവറുമൊക്കെ കമൽഹാസൻ എഴുതിയത് കൊണ്ട് ആ- ആ ക്യാരക്ടറിനെ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ശിവാജി ഗണേശൻ ഉണ്ട്. അല്ലെങ്കിൽ ലൂസിഫറിൽ ലാലേട്ടനെ ഡയറക്ട് ചെയ്തത് പൃഥ്വിരാജ് ആയതുകൊണ്ട് ആക്ടർ ആക്ടർ കമ്മ്യൂണിക്കേഷൻ ഉണ്ടല്ലോ, ഇതുവരെ എക്സ്പ്ലോർ ചെയ്യാത്തൊരു ലെയർ ചെയ്യാൻ പറ്റും. സോ എപ്പോഴെങ്കിലും മമ്മൂക്കനെ അങ്ങനെ പ്രസന്റ് ചെയ്യാം റോ ആയിട്ട്, അങ്ങനെ ഇമാജിൻ എങ്ങനെ ചെയ്തിട്ടുണ്ടോ?
എനിക്ക് നല്ല പേടിയാ. Actually, when I got get involved with stars, I have that because I come from a non cinema background. Even like you know, I don't know how to convince the story. I'm a writer and director, so I do films in my own like you know adjustments that I can do. I don't know whether I'll be able to do with a star. If someday if I'm able, if I know, എനിക്ക് ഓക്കെ നിനക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ എനിക്ക്, I mean, if I know, I might try to. Till now that thought also doesn't come. I'm very
He has, he has done Nanpakal Nerathu Mayakkam and Turbo.
I know, I know that, I know that. പക്ഷെ എനിക്ക് പേടിയാ.
Do some director struggling. അത് എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആണ്?
This was never an action movie, first of all. അപ്പം അങ്ങനെ ഇപ്പം ഞാൻ അങ്ങനെ ഒരു ആക്ഷൻ മൂവിക്ക് പോവുകയാണെങ്കിൽ it makes sense to be trim and എന്താ പറയുക, വർക്കൗട്ട് ചെയ്ത് ഭയങ്കര ഇതങ്ങനെയല്ല, ഇതൊരു അൺഎക്സ്പെക്റ്റഡ് സാഹചര്യത്തിൽ ചെയ്യേണ്ടി വരുന്ന കുറച്ച് സ്റ്റണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ we were not very bothered about how I looked in the film, because if that was concentrated, അതിൽ കോൺസെൻട്രേഷൻ കൊടുത്തിരുന്നെങ്കിൽ നമ്മുടെ പേർപ്പസ് കംപ്ലീറ്റ്ലി പോവും സിനിമയുടെ. നമ്മൾ സിനിമയിൽ പറയുന്നത് നമ്മളൊരു ആക്ഷൻ മൂവിയാണോ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടാണ് ഈ സിനിമ ചെയ്യുന്നതെന്നല്ല, നമ്മുടെ സിനിമയുടെ ഉദ്ദേശമേ വേറെയാണ്. Talks a lot about emotions. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു ആക്ഷൻ ഫിലിമാണ് ഞാൻ കമ്മിറ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനത്തെ ഒരു നമുക്ക് അങ്ങനെ ഒരു പ്രോസസ്സിലേക്കാണ് നേരത്തെ പറഞ്ഞ മാതിരി പോകേണ്ടത്. ഇത് അങ്ങനത്തെ ഒരു വളരെ സാധാരണമായിട്ടുള്ളൊരു വീട്ടിൽ നിന്ന് വരുന്നൊരു കുട്ടിയുടെ ഒരു സ്റ്റോറിയാണ്. അപ്പം അതിൽ we didn't concentrate a lot on how I looked or ഫിസിക്കിൻ്റെ കാര്യത്തിൽ ആയിരുന്നില്ല കോൺസെൻട്രേഷൻ വേണ്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആണ് it looks very normal.
ക്യാരക്ടറുടെ ശരിക്കും പറയുകയാണെങ്കിൽ വളരെ നോർമലായിട്ടുള്ള ഒരു ലേഡി ഒരു സിറ്റുവേഷൻ വരുമ്പം എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക. അപ്പം ആ റിയാക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മുമ്പേ പ്രിപ്പയർഡ് ആയിട്ട് ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം അത് ഓക്കെ ആയിരുന്നു, എനിക്ക് കൺവിൻസ്ഡ് ആയിരുന്നു. അപ്പം അതല്ലെങ്കിൽ നമ്മൾ അതിനു വേണ്ടി ഫോക്കസ് ചെയ്ത് ഓരോ ബ്ലോക്കൊക്കെ വെച്ച് അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് ഈ സിറ്റുവേഷൻ വരുമ്പോൾ അങ്ങനെ ഒരു ബ്ലോക്ക് വെച്ചിട്ട് ചെയ്യുന്ന ഫൈറ്റ് സീക്വൻസോ സ്ട്രഗിളോ ഒന്നുമല്ല. നമ്മൾ ഓരോ ആക്ഷൻ്റെ അടുത്തും ഓരോ ആക്ഷൻസും മിക്സഡ് ആയിട്ടുള്ള ഇമോഷൻസ് ഉണ്ടാകും. അപ്പം ഇപ്പം ഞാനൊരു റി- ഒരു- എനിക്ക് എനിക്കൊരു സിറ്റുവേഷൻ വരുന്നു, ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യുക, ഞാൻ എൻ്റെ ഈ ബോഡി വെച്ചിട്ടല്ലേ എനിക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അത്രേ ഉള്ളൂ. അത് കൺവിൻസ്ഡ് ആണ് ആ ക്യാരക്ടറിന്.
സാർ സാർ ഒരു നവാഗത സംവിധായകൻ എന്ന രീതിയിൽ ഇത്തരമൊരു ജേണറുമായിട്ട് വരുമ്പോൾ സാറിൻ്റെ മുമ്പിലുണ്ടായിരുന്ന പ്രതിസന്ധികൾ എന്തായിരുന്നു എന്ന് പറയാമോ?
ഇല്ല, ആദ്യത്തെ പ്രതിസന്ധി ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യുക, അതാണ് ആദ്യത്തെ പ്രതിസന്ധി. അത് ഏതൊരു ഡെബ്യൂ ഡയറക്ടർക്കും. വൺസ് പ്രൊഡ്യൂസർ നമ്മുടെ കൂടെ നിൽക്കുന്നു, അതിനുശേഷം ആ വിഷന് വേണ്ട ഫേസുകൾ നമ്മൾ കണ്ടെത്തണം. അപ്പം എനിക്ക് എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റായിട്ട് കിട്ടിയ രണ്ടുപേരാണ് അപർണയും രാജും. അത് വന്നപ്പോൾ തന്നെ പടം ഞാൻ വിചാരിച്ച പോലെ ആയി എന്നുള്ളൊരു തോന്നൽ. പിന്നെ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ടെക്നിക്കൽ ക്രൂ, ആ ടെക്നിക്കൽ ക്രൂ എന്നുള്ളതിനപ്പുറം അവർ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും സുഖമായിട്ടുള്ളൊരു കാര്യം. അപ്പം ഈ ടെക്നീഷ്യൻസൊക്കെ എൻ്റെ വെറും ടെക്നീഷ്യൻസ് എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം ഇതിൻ്റെ ക്യാമറമാൻ, എഡിറ്റർ, ഇപ്പം ചീഫ്, അതുപോലെ തന്നെ എൻ്റെ V V F X supervisor, ഇവർ ഞങ്ങളൊക്കെ കുറച്ചധികം ട്രാവൽ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഇതിന് മുമ്പേ ഞങ്ങൾക്കറിയാം. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് അവർക്ക് ഈസി ആയിട്ട് മനസ്സിലാവും. ഭയങ്കര സുഖമുള്ള പ്രോസസ്സായിരുന്നു. അപ്പം പിന്നെ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തതിന് ശേഷം രാജനായാലും അപർണയ്ക്കായാലും രാജ് സാറിനായാലും അപർണയ്ക്കായാലും നമ്മൾ പറയുന്നത് എന്താണെന്നുള്ളത് രണ്ടുപേർക്കും കിട്ടും. രാജ് സാർ ഒരിക്കലും ഞാൻ കുറച്ച് പടം ഡയറക്റ്റ് ചെയ്ത ആളാണ്, എന്നാൽ ഇവനൊന്ന് ഹൈജാക്ക് ചെയ്ത് കളയാം, അങ്ങനൊന്നുമില്ല. പുള്ളി പുള്ളിയുടേതായ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയും, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, ആവശ്യമില്ലെങ്കിൽ എടുക്കണ്ട. അത് രാജ് സാറിന് അറിയാം ഇത് ഇയാളുടെ വിഷനിൽ പോണ സിനിമയാണെന്നുള്ളത്. നമ്മളൊരു രീതിയിലും ബുദ്ധിമുട്ടിക്കാത്ത രണ്ട് ആർട്ടിസ്റ്റാണ്. മാത്രമല്ല അവിടെ ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് അവർ തന്നിട്ടുള്ളത്. അതിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ഈച്ച ഒരു പ്രധാന കഥാപാത്രമായിട്ടാണ് വരുന്നത്. അപ്പൊ എനിക്ക് ഈ തീച്ച ഇതിൽ പോസ്റ്റർ കണ്ടപ്പോൾ ഇതിനകത്ത് തേനീച്ചയുടെ ഒരു ഇത് കണ്ടു. അപ്പം ഇതിൽ തേനീച്ച ഒരു പ്രധാന കഥാപാത്രമാണോ?
മെയിൻ ക്യാരക്ടറല്ല, ബട്ട് അതിൻ്റെ അകത്തൊരു ആംബിയൻസ്, മാത്യു എന്ന് പറയുന്ന ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ട് അയാളുടെ സറൗണ്ടിങ്സിൽ ഈ പറയുന്ന ബി, അങ്ങനെ കുറച്ചധികം കാര്യങ്ങളുണ്ട്. അതെല്ലാം ഇന്റർ കണക്റ്റഡ് ആണ്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഒരു ക്യാരക്ടറായിട്ടല്ല ഞാൻ പറഞ്ഞ്, but they are all interconnected.
അല്ല, അതില് സിനിമ ഈച്ചയിലുള്ള മോനെ പ്രധാന കഥാപാത്രം ഇവരാണെന്ന് എനിക്ക് മനസ്സിലായി. അതില് തേനീച്ചയ്ക്ക് ഇതിലൊരു ഇതുണ്ടോ ശരിക്കും?
അതാ ഞാൻ പറഞ്ഞത്. ഇത് ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ ഈ കഥ നടക്കുന്ന സ്ഥലം, അതിൻ്റെ ടെറൈൻ, നേച്ചർ, അവിടെ ജി- ഇതെല്ലാം ഓൾ are Inter connected. അങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ.
അ- അപർണ അപർണ ഓക്കെ, ഇപ്പം ഈ കിഷ്കിന്ധ കാണ്ഡം ഇറങ്ങിയതിന് ശേഷം നല്ല രീതിയിലുള്ളൊരു റിസപ്ഷനാണ് ആ മൂവിക്ക് കിട്ടിയേക്കുന്നത്. വൺസ് ഇൻ എ ഡെക്കേഡ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അപർണയ്ക്ക് അതിനുശേഷമുള്ള ഓഡിയൻസിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു റിസപ്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? അതേപോലെ rudhiram നമുക്ക് അത്തരത്തിലുള്ളൊരു വൺസ് ഇൻ എ ഡെക്കേഡ് എന്ന് പറയാൻ തക്ക രീതിയിലുള്ള ഒരു പടം പ്രതീക്ഷിക്കാമോ?
കിഷ്കിന്ധ ഭയങ്കര, ആ, എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു ഫിലിമാണ് അത് ആലോചിക്കുമ്പോൾ, because to be a part of a film like that എപ്പോഴും കിട്ടുന്നൊരു അവസരമല്ല. Rudhiram ഈ പറഞ്ഞ മാതിരി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അതിൻ്റെ മ്യൂസിക് തൊട്ട് ഓരോ കാര്യങ്ങളും it's very different. അപ്പം as an actor I am very proud that I am part of all these films. Kishkindha Kaandam ആണെങ്കിലും rudhiram ആണെങ്കിലും ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ് ഈ രണ്ട് സിനിമയുടെയും ഭാഗമാവുക എന്നുള്ളത്.